നിരാശയും വിഭ്രാന്തിയും എന്തിന് സി പി ഐയുടെ ബിനോയ് വിശ്വമേ? സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു പോയോ താങ്കൾക്ക്? താങ്കൾ വളരെ ആദർശധീരനും പക്വമതിയുമായ രാഷ്ട്രീയക്കാരനാണ് എന്നാണല്ലോ ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷേ എത്ര വിചിത്രമായ അഭിപ്രായമാണ് താങ്കൾ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ ചതിച്ചുവെന്ന് എങ്ങനെയാണ് താങ്കൾക്ക് പറയാൻ കഴിഞ്ഞത്? ദേശീയ രാഷ്ട്രീയം വളരെ വ്യക്തമായി അറിയാവുന്ന താങ്കളിൽ നിന്നും ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ കേരളം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു കാര്യം binoy viswam ഓർക്കാതിരിക്കരുത്. നിങ്ങൾ ഒരിക്കലും ജയിച്ചു കയറാൻ പറ്റുന്ന ഒരു പാർലമെന്റ് നിയോജക മണ്ഡലമല്ല വയനാട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് തന്നെ അറിയാമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു മണ്ഡലം നിങ്ങളുടെ മേൽ സി പി എം അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുമല്ലോ. സി പി എം എന്തുകൊണ്ട് അവിടെ നേരിട്ട് മത്സരിക്കാൻ എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ ഉത്തരവും. ഏതായാലും ആനി രാജ വന്ന് മത്സരിച്ചിട്ടും എത്ര വോട്ട് നേടിയെന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചപ്പോൾ സി പി ഐ എത്ര വോട്ടുകൾ നേടിയെന്നും വ്യക്തമായി അറിയാം. സി പി ഐയുടെ ചിഹ്നം നിലനിർത്താൻ തമിഴ്നാട്ടിൽ കോൺഗ്രസുമൊത്ത് കൈകോർത്ത് രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് നിങ്ങൾ നേടിയ രണ്ട് സീറ്റ് കോൺഗ്രസിന്റെ ഔദാര്യമാണെന്ന കാര്യം താങ്കൾ മറന്നുപോയോ? കോൺഗ്രസ് കാട്ടിയ ആ ഔദാര്യത്തിന്റെ പുറത്താണ് തങ്ങളുടെ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടാതിരിക്കുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ തങ്ങളുടെ പാർട്ടിയുടെ നിലനിൽപ്പ് എന്താകുമായിരുന്നു? ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് ഒരു സീറ്റെങ്കിലും നേടാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ തെലുങ്കാനയിൽ വലിയ കക്ഷിയാണെന്ന അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും അവിടെയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണല്ലോ കണ്ടത്. നിങ്ങളെ ചേർത്ത് പിടിച്ച രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളുമായ പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കാനെത്തുമ്പോൾ നിങ്ങൾ കൈനീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു രാഷ്ട്രീയ സൗഹൃദ മത്സരത്തിന് മുതിരുകയാണ് വേണ്ടിയിരുന്നത്. മറിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ പാടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ അല്പത്തരം തെറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ അവിടെ പരാജയപ്പെടുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വയനാട്ടിൽ സുരക്ഷിതമായ സീറ്റ് തിരഞ്ഞെടുത്തത്. പക്ഷേ ദേശീയ രാഷ്ട്രീയം ഇത്രയും അറിയാവുന്ന താങ്കൾ രാഹുൽ എന്തുകൊണ്ടാണ് വയനാട് സീറ്റ് ഒഴിയുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണമായിരുന്നു. ഇത്തവണ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചതിലൂടെ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും ഉത്തർപ്രദേശിനും ദേശീയ തലത്തിലുണ്ടായ മുന്നേറ്റം അങ്ങ് കാണാതെ പോകരുത്. അപ്പോഴും അദ്ദേഹത്തിന്റെ സുരക്ഷിതമായ മണ്ഡലം വയനാട് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചത് എന്ന യാഥാർത്ഥ്യം താങ്കൾ മനസ്സിലാക്കാതെ പോകരുത്. ഏതായാലും നിങ്ങൾ രാഹുലിനും പ്രിയങ്കയ്ക്കുമെതിരെ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ ഓരോ വിമർശനവും ആയിരക്കണക്കിന് വോട്ടായാണ് അവർക്ക് ലഭിക്കുന്നത്. വയനാട്ടിൽ പോയി ഒരു രാഷ്ട്രീയ സൗഹൃദ മത്സരമാണ് കാഴ്ചവെക്കേണ്ടത്. വ്യക്തിഹത്യയും പരസ്പര ആരോപണങ്ങളുമല്ല ഉന്നയിക്കേണ്ടത്. നിങ്ങൾ അവിടെ മത്സരിച്ച് കോൺഗ്രസിന് ഒരിക്കലും ലഭിക്കാത്ത മതേതര വോട്ടുകൾ നേടൂ. അതല്ലേ രാഷ്ട്രീയം?
രാഹുലിന് പകരം പ്രിയങ്ക വയനാട്ടിലെത്തുമ്പോൾ ഭൂരിപക്ഷം എത്ര ഉയരും എന്നാണ് നിലവിലെ പ്രധാന ചർച്ച. പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കാനെത്തുമ്പോൾ വയനാട് ഗാന്ധി കുടുംബത്തിന്റെ തട്ടകമെന്ന പുതിയ വിശേഷണം കൂടി ലഭിക്കും. കുടുംബവാഴ്ചയെന്ന വിമർശനവും എതിരാളികളിൽ നിന്നും ശക്തമായി ഉയർന്നിരിക്കുകയാണ്. അപ്പോഴും ആനി രാജയും കെ സുരേന്ദ്രനും ഇനി ഒരു അങ്കത്തിന് ബാല്യമില്ലാതെ ഓടിയൊളിക്കുകയാണ്.